വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാന്താരിയും കൂടെ എടുക്കണം. ഇതിൻ്റെ കൂടെ കാന്താരിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ചിക്കനകത്ത് ഫുള്ള് പുരട്ടാൻ വേണ്ടിയിട്ടാണ്, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, ഇത് നാടൻ പൂവൻ കോഴിയാണ്. നാടൻ പൂവൻ കോഴിയുടെ ഇറച്ചിയാണ്. അപ്പോൾ ഇത് കൂട്ട് 2 പീസ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് പരീക്ഷണം നടത്തി നോക്കാൻ വേണ്ടിയിട്ടാണ്, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി എല്ലാം കൂടെ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇതാ നാരങ്ങ, 1.5 നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര്, നാരങ്ങ നീര് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഉപ്പിടുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്യാണ്. ഭയങ്കര കാറ്റടിക്കുന്നുണ്ട്, ജനലൊക്കെ കൊട്ടി അടയ്ക്കുന്നു. ഭയങ്കര കാറ്റാണ് കേട്ടോ. കുറേ ദിവസമായി കാറ്റ് തുടങ്ങിയിട്ട്. ഒരു ലേശം കോൺഫ്ലവറും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇതുണ്ടോ, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ, കുരുമുളക് ഇത് ചിക്കൻ ഒന്ന് വരയട്ടെ കേട്ടോ. മസാലയൊക്കെ പിടിക്കാനായിട്ട്. ഉപ്പുണ്ടോ നോക്കണം. ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കട്ടെ. നല്ല എരിവുണ്ട് കാന്താരി ആയതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി ചേർക്കാണ്ട് കാന്താരി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി പരീക്ഷണം ചെയ്ത് നോക്കാൻ നല്ലതാണെങ്കിൽ.
ഇതൊക്കെ നന്നായിട്ട് നല്ല മൂപ്പുള്ള കോഴിയായതുകൊണ്ടേ നല്ല വേവുണ്ടാവും. അപ്പോൾ ഗ്രില്ല് ചെയ്താൽ ശരിയാവുമെന്നറിയില്ല, ചെയ്ത് നോക്കാം. ഇതിൻ്റെ കുറച്ച് പീസ്, കുഞ്ഞു കുഞ്ഞു പീസ് ഉണ്ട് കേട്ടോ. അത് കറി വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ രണ്ട് വലിയ പീസ് ഞാൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ മോഡലിലൊന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയത്തില്ലല്ലോ. ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം, ടേസ്റ്റ് ഇല്ലെങ്കിൽ വേറെ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങാനീരില്ലാത്തവർക്ക് തൈര് ചേർക്കാം കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട് തൈര് നല്ലതാണ്. ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് വയ്ക്കാം. ചേർത്ത സാധനങ്ങളൊന്നും കൂടെ പറയാം. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി ഇതെല്ലാം കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചു. അതിൻ്റെ കൂടെ കുറച്ച് കോൺഫ്ലവർ ചേർത്തു, ഉപ്പ് ആവശ്യത്തിന്, നാരങ്ങാനീര്, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ. അപ്പോൾ ഇത്രയും മിക്സ് ചെയ്തിട്ട് ചിക്കനിൽ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഗ്രില്ല് ചെയ്യാം. അപ്പോൾ അന്നേരം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാ മസാല പുരട്ടി വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രില്ല് ചെയ്യാൻ പോവാണ്.
നമ്മൾ എയർ ഫ്രയറിൽ വെക്കണം.
ഇതിലെടുത്ത് വെക്കണം.
എയർ ഫ്രയർ നമ്മൾ ഓണാക്കി വെച്ചിട്ടുണ്ട്.
പിടിച്ച് വെക്കാല്ലേ, കൊള്ളു അതിനകത്ത്.
ഓ,
ഓക്കെ, തിരിച്ചു വെക്കാം.
എങ്ങനെയും വെച്ചാൽ മതി. ഇത്തിരി കൂടി കയറ്റിക്കേ,
എന്തായാലും
ഇതിൽ ഒട്ടി പിടിച്ചു.
ഇല്ല.
ഓക്കെ, ഇതാണ് നമ്മുടെ ചിക്കൻ. നമ്മൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ വെച്ചോ, ഉള്ളിൽ വെക്ക്.
ഇതല്ലേ ഇഷ്ടപ്പെട്ടെ ചിക്കൻ
ഒരു മിനിറ്റ്. ഞെക്കിയോ? ആ,
24 മിനിറ്റ് ഉണ്ട്.
ചിക്കൻ്റെ ഇതിൽ വെക്കുമ്പോൾ 24 മിനിറ്റ്.
അമ്മ ചിക്കൻ്റെ ഒരു സൈഡായി തിരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി 16 മിനിറ്റ് കൂടെ ഉള്ളൂ.
തിരിച്ചിടാം.
യാ,
മാറിക്കണമെങ്കിൽ ഇത്ര പണിയുണ്ടാ? ആ
ഒരെണ്ണം മാത്രം കിട്ടി,
ഉണ്ടല്ലോ, തെന്നി പോവാ, പിടുത്തം കിട്ടുന്നില്ല.
ഒട്ടും കിട്ടില്ല. ആ തിരിഞ്ഞു പോയിപ്പോ.
ഓക്കെയാ ഓക്കെയാ ഓക്കെയാ.
ഓക്കെയാ ഓക്കെയാ ഹോ ഗയാ.
ഇനി ഒന്നുകൂടെ വെക്കാം. ഇറ്റ് അയ്യോ, എന്താണ് തരാത്തത്?
മറ്റേ തന്നെ കുഴപ്പമില്ല. പിടി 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 ഇത് പിടി, ഞാൻ കേട്ടി തരാം.
ആ ആ ആ വെച്ചോ. ഓക്കെ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. കറണ്ട് പോകുമ്പോൾ ഇൻവേർട്ടറിൽ വർക്കാവുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ വർക്കാവുന്നില്ല, ഓഫായി പോവാണ്. ഇൻവേർട്ടർ കിടന്ന് കൂക്കൂന്നടിക്കുക. അപ്പോൾ ഓഫ് ചെയ്തു, തനിയെ ഓഫായി പോയി കേട്ടോ. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് കറണ്ട് പോകുന്നത്. പിന്നെയും വെച്ചു, പോയോ അല്ലേ?
15.
അപ്പോൾ ഗൈസ്, ഇത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, ആയതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എടുത്ത്, ഇപ്പം ചൂടാണ്, കുറച്ച് ചൂടാറിയിട്ട് നമുക്ക് കഴിച്ച് നോക്കാം അല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മളെന്താണ് ഉണ്ടാക്കുന്നത്?
Grilled chicken.
Mayonnaise ഉണ്ടാക്കാൻ പോകണം. mayonnaise.
കുഴപ്പമില്ല, mayonnaise ആയാലും കുഴപ്പമില്ല. നമ്മൾ മുട്ട പൊട്ടിച്ചിട്ടു.
2 മുട്ട പൊട്ടിച്ചൊഴിച്ചു.
രണ്ട് മുട്ട ആവണമെന്നില്ല, എത്ര mayonnaise വേണോ അത്ര മുട്ട വേണം. അതിൻ്റെ കൂടെ ബാക്കി.
അപ്പോൾ ഗൈസ്, ഇതാ 2 വെളുത്തുള്ളി അല്ലി. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് 2 അല്ലി ഇടുന്നുള്ളൂ.
അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇടാം.
അപ്പം കുറച്ചൊരു നുള്ളു പഞ്ചസാര.
പഞ്ചസാര
സച്ചുവിന് പഞ്ചസാര അധികം ഇടുന്ന ഇഷ്ടമല്ല.
എനിക്ക് mayonnaise മാത്രമുള്ള ഇഷ്ടമല്ല, എന്തോ വൃത്തികേടാ.
അപ്പോൾ ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ടുള്ളൂ.
ഉപ്പ് ഉപ്പ് കുഴപ്പമില്ല, mayonnaise ഉപ്പുണ്ട്.
ഉപ്പ് കുറച്ചിട്ടു. ഇനി നാരങ്ങ വേണം. അപ്പോൾ ഇത് നാരങ്ങ നീര് ഒഴിക്കുകയാണ്. ഒരു നാരങ്ങയുടെ നീര്. പിന്നെ ഒഴിക്കേണ്ടത് സൺഫ്ലവർ ഓയിൽ. ജാറ് നന്നായിട്ട് ഉണങ്ങിയിരിക്കണം കേട്ടോ. നനഞ്ഞ ജാറിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ ജാറ് നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ അടിക്കാം. അപ്പോൾ ഇത് അടിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒന്നുകൂടെ അടിച്ചെടുക്കണം. ഇതാ കുറച്ചും കൂടെ സൺഫ്ലവർ ഒഴിക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് കിട്ടുന്നത് വരെ ഇങ്ങനെ ചെയ്യണം. എന്നാ കുറുകി കുറുകി വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ അടിക്കാം. അപ്പോൾ ഇത് mayonnaise ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ mayonnaise റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് green chutney, മല്ലിയിലയും പുതിനയിലയും ചട്നി. അപ്പോൾ ഇതിനകത്ത് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ടുണ്ട്. തണ്ടടക്കം എടുത്തിട്ടുണ്ട് കേട്ടോ, ഇല മാത്രമല്ല. അപ്പോൾ ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി, ഇതൊരു കഷ്ണം ഇഞ്ചിയാണ്, ഇഞ്ചി, ഒരു നാരങ്ങയുടെ നീര്, കുറച്ച് ഉപ്പും കൂടെ ഇടുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, green chutney റെഡി. മല്ലിയില പുതിനയില ചട്നി റെഡി. അപ്പോൾ ഇതിൽ നാരങ്ങാനീര് ഒഴിക്കാൻ നാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കാവുന്നതാണ്. അപ്പോൾ ചട്നി റെഡിയായി. സൂപ്പറാണ് കേട്ടോ. ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് മയോണൈസും ചട്നി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.
നല്ലതാണോ എന്ന് പറ. ഗൈസ്, ഇത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നാടൻ കോഴി ആയതുകൊണ്ട് ഇത് കടിച്ചു വലിച്ചാൽ പോലും കിട്ടില്ല കേട്ടോ. അത്ര ഉറപ്പാണ്, നല്ല മൂപ്പുള്ള കോഴിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ കഴിക്കാൻ ഇതാ കത്തിക്ക് ചെത്തിയെടുത്തു, അങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. സച്ചുവിനൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് ഇങ്ങനെ മുറിച്ചെടുത്താലേ കഴിക്കാൻ പറ്റുള്ളൂ. സച്ചു പറ, ടേസ്റ്റ് ഉണ്ടോന്ന് പറ.
മസാലക്കറി ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
ഓ.